എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു.
ജൂലൈ മാസത്തിൽ ബാങ്ക് അക്കൗണ്ടുള്ളവർ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. ആദ്യം ജൂലൈ മാസത്തെ ബാങ്ക് അവധികളെക്കുറിച്ചാണ് പറയുന്നത്. ജൂലൈ മാസത്തിൽ രാജ്യത്ത് മൊത്തത്തിൽ 13 ബാങ്ക് അവധികളാണ് ഉള്ളത്. RBIയുടെ ജൂലൈ മാസത്തെ അവധി കലണ്ടർ പ്രകാരമാണിത്. ശനി ഞായർ അവധി, അതുപോലെ തന്നെ കർക്കടക വാവ് അവധി, മുഹറം അവധി എന്നിങ്ങനെയുള്ള അവധികളാണുള്ളത്. മുഹറം അവധി ഞായറാഴ്ച വരാനാണ് സാധ്യത. അതുകൊണ്ട് തന്നെ ശനി ഞായർ പൊതു അവധികൾക്ക് പുറമെ കേരളത്തിൽ 24-ാം തീയതി കർക്കടക വാവ് അവധി മാത്രമായിരിക്കും ബാങ്ക് അവധികളായിട്ട് ഉണ്ടാകുക. മറ്റ് സംസ്ഥാനങ്ങളിൽ 5-ാം തീയതി മുതൽ 3-ാം തീയതി, 5-ാം തീയതി ഇങ്ങനെ പല അവധികളുണ്ട്. കൂടാതെ ജൂലൈ 9-ാം തീയതി ബാങ്ക് ഇൻഷുറൻസ് ജീവനക്കാരുടെ ദേശീയ പണിമുടക്കുണ്ട്. അന്ന് അവധിയുണ്ടാകും. മറ്റൊന്ന്, മിക്കവാറും ബാങ്കുകളുടെ എല്ലാം ATM ഉപയോഗത്തിനുള്ള ഫീസ് ഈ ജൂലൈ മാസം മുതൽ കൂടുകയാണ്. ചില ബാങ്കുകൾക്ക് ജൂൺ മാസം മുതൽ തന്നെ അത് വർദ്ധിപ്പിച്ചിരുന്നു. അധികമായിട്ടുള്ള ATM ഉപയോഗത്തിന് നിലവിൽ ഉണ്ടായിരുന്ന ഫീസിൽ 2 മുതൽ 5 രൂപയുടെ വരെ വർധനവാണ് വരുത്തിയിട്ടുള്ളത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, മിക്കവാറും ബാങ്കുകളിൽ നിന്നെല്ലാം ഇനി ചില്ലറ നോട്ടുകൾ ലഭിക്കും. നേരത്തെ 500 രൂപ നോട്ടുകൾ മാത്രമായി ATMുകളിൽ ചുരുങ്ങിയതിൽ വലിയ പ്രയാസമായിരുന്നു സാധാരണക്കാർക്കുണ്ടായിരുന്നത്. ചില്ലറ ക്ഷാമം രൂക്ഷമായതിനെ തുടർന്ന് RBIയുടെ നിർദ്ദേശപ്രകാരമാണ് രാജ്യത്തെ ATMുകളിൽ 100, 200 രൂപ നോട്ടുകൾ നിക്ഷേപിക്കുന്നതിനു വേണ്ടി RBI ബാങ്കുകൾക്ക് നിർദ്ദേശം നൽകിയത്. 2026 മാർച്ചോടുകൂടി രാജ്യത്തെ 90% ATMുകളിലും ഈ സംവിധാനം നടപ്പിലാക്കും.
അടുത്ത മാസം 30-ഓടുകൂടി 75% ATMുകളിലും 100, 200 രൂപ നോട്ടുകൾ വെക്കണം എന്നുള്ളതാണ് RBI നിർദ്ദേശം നൽകിയിട്ടുള്ളത്.
മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്,
2025 സാമ്പത്തിക വർഷത്തെ ആദായനികുതി റിട്ടേൺ സമർപ്പിക്കാനുള്ള അവസാന തീയതി നീട്ടി. ജൂലൈ 31-ന് അവസാനിക്കേണ്ട തീയതി സെപ്റ്റംബർ 15 വരെയാണ് നീട്ടിയിട്ടുള്ളത്. ഇത് സംബന്ധിച്ച് ആദായ നികുതി വകുപ്പ് നോട്ടീസ് പുറപ്പെടുവിച്ചിട്ടുണ്ട്. ആദായനികുതി റിട്ടേൺ ഫോമുകളുടെ വിജ്ഞാപനം പുറപ്പെടുവിക്കുന്നതിൽ ഉണ്ടായ കാലതാമസത്തെ തുടർന്നാണ് തീരുമാനം. കൂടാതെ ആദായനികുതി റിട്ടേൺ സമർപ്പിക്കുന്നതിനുള്ള യൂട്ടിലിറ്റികളും ആദായനികുതി വകുപ്പ് ഇതുവരെ നൽകിയിട്ടില്ല. റിട്ടേൺ രീതിയിൽ വരുത്തിയിട്ടുള്ള മാറ്റങ്ങളും അതിനനുസരിച്ച് സാങ്കേതിക സംവിധാനങ്ങളിൽ കൊണ്ടുവരേണ്ട പരിഷ്കരണങ്ങൾക്ക് ആവശ്യമായ സമയപരിധിയും
പരിഗണിച്ചാണ് വരുമാന നികുതി റിട്ടേൺ
സമർപ്പിക്കുന്നതിനുള്ള സമയപരിധി നീട്ടിയത്. മറ്റൊരു ബാങ്ക് അറിയിപ്പ് പ്രവാസികൾക്ക് ആശ്വാസം ഏകുന്ന ഒരു അറിയിപ്പാണ്. എമിറേറ്റ്സ് NBയുടെ ഡയറക്റ്റേറ്റ് സംവിധാനം വഴി അന്താരാഷ്ട്ര പണമിടപാട് നടത്തുമ്പോൾ 26.
25 ദിർഹം ഫീസായി ഈടാക്കാനുള്ള തീരുമാനം ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങളെ ബാധിക്കില്ല എന്ന് അധികൃതർ വ്യക്തമാക്കിയിട്ടുണ്ട്. വിവിധ പ്രാദേശിക മാധ്യമങ്ങളിൽ ഫീസ് ഈടാക്കുന്നത് സംബന്ധിച്ച് വാർത്തകൾ പുറത്തു വന്നതോടെയാണ് ബാങ്ക് വിശദീകരണവുമായി രംഗത്ത് വന്നിട്ടുള്ളത്. ഇന്ത്യക്ക് പുറമെ പാകിസ്ഥാൻ, ഈജിപ്ത്, ഫിലിപ്പീൻസ് തുടങ്ങിയ രാജ്യങ്ങളിലേക്കും നടപടി ബാധിക്കില്ല.
മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധിയുടെ 2000 രൂപ വിതരണം ജൂലൈ മാസമാണ് നടക്കുന്നത്. പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി തുക അക്കൗണ്ടുകളിലേക്ക് ലഭിക്കുന്ന ആളുകൾ ആധാർ സീഡിംഗ് നടത്തിയിട്ടുണ്ട് എന്ന് ഉറപ്പുവരുത്തണം. കഴിഞ്ഞ ഗഡുക്കൾ വരെ കിട്ടിയിട്ടുള്ള ആളുകൾക്ക് പ്രയാസം ഇല്ലാതെ അത് അക്കൗണ്ടുകളിലെത്തും. അതേസമയം കഴിഞ്ഞ ഗഡുക്കൾ മുടങ്ങിയിട്ടുള്ള ആളുകൾ ആധാർ സീഡിംഗ് നടത്തിയിട്ടില്ല എങ്കിൽ ആ ഒരു തുക ഇനിയും മുടങ്ങും. ആധാർ അധിഷ്ഠിതമായിട്ട് മാത്രമാണ് ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് PM Kisan Samman Nidhi തുക വിതരണം ചെയ്യുന്നത്. ബാങ്ക് അക്കൗണ്ടുകളിൽ ആധാർ സീഡിംഗ് നടത്താത്തതുകൊണ്ട് ലഭിക്കാത്ത ആളുകൾക്ക് ഇന്ത്യ പോസ്റ്റ് പേയ്മെൻറ്റ് അക്കൗണ്ട് ബാങ്കിൽ ഒരു അക്കൗണ്ട് തുടങ്ങുകയാണ് എങ്കിൽ ആ ഒരു തുക ആ അക്കൗണ്ടുകളിലേക്ക്, അതായത് പോസ്റ്റ് ഓഫീസുകളിലൂടെ ലഭിക്കുന്നതാണ് എന്നുള്ള അറിയിപ്പും ഉണ്ട്. PM Kisan Samman Nidhi വാങ്ങുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലൂടെ, പ്രത്യേകിച്ച് വാട്സപ്പ്, ടെലിഗ്രാം പോലുള്ള സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രചരിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, PM Kisan Samman Nidhi തുക തുടർന്നും ലഭിക്കുന്നതിന് വേണ്ടി KYC നടപടികൾ അല്ലെങ്കിൽ മറ്റു പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കണം എന്ന് പറഞ്ഞ് ലിങ്ക് സഹിതം വ്യാജ മെസ്സേജുകൾ പ്രചരിക്കുന്നു. ഇത്തരം വാട്സപ്പ് ലിങ്കിലൂടെ ലഭിക്കുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ ഒരു ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യപ്പെടുകയും ആ ആപ്പ് മുഖാന്തരം നിങ്ങളുടെ ഫോണിലെ എല്ലാ വിവരങ്ങളും ചോർത്തുകയും പിന്നീട് നിങ്ങളുടെ അക്കൗണ്ട് വിവരങ്ങൾ ചോർത്തിയതിന് ശേഷം അക്കൗണ്ടിലെ പണം തട്ടിയെടുക്കാനുള്ള സാധ്യതയുള്ളതിനാൽ ഇത്തരം ആപ്പുകൾ ആരും ഇൻസ്റ്റാൾ ചെയ്യരുത് എന്നും അധികൃതർ വ്യക്തമാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ സംസ്ഥാനത്ത് വിതരണം ചെയ്യുന്ന സാമൂഹ്യ സുരക്ഷാ പെൻഷനിൽ കേന്ദ്ര വിഹിതം ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്താത്ത ആളുകൾ.
ഇന്ത്യയിൽ നികുതി സംവിധാനത്തിൽ സുപ്രധാനമായ മാറ്റത്തിന് കളമൊരുങ്ങുകയാണ്. 2025 ജൂലൈ 1 മുതൽ പുതിയ പാൻ, അതായത് പെർമനന്റ് അക്കൗണ്ട് നമ്പർ, പാൻ കാർഡിന് അപേക്ഷിക്കുന്നവർക്ക് ആധാർ നിർബന്ധമാക്കാൻ കേന്ദ്ര പ്രത്യക്ഷ നികുതി ബോർഡ് CBDT തയ്യാറെടുക്കുന്നു. ഡിജിറ്റൽ വൽക്കരണം ശക്തിപ്പെടുത്തുന്നതിനും നികുതി വെട്ടിപ്പ് തടയുന്നതിനും കൂടുതൽ സുതാര്യത ഉറപ്പുവരുത്തുന്നതിനും വേണ്ടിയാണ് ഈ പ്രധാനപ്പെട്ട തീരുമാനം. ഈ പുതിയ നിയമത്തിൽ വരാനിരിക്കുന്ന മാസങ്ങളിൽ നികുതിദായകരെ എങ്ങനെ ബാധിക്കും എന്നുള്ളത് നോക്കാം. പുതിയ പാൻ കാർഡിന് ആധാർ നിർബന്ധമാണ്. നിലവിൽ പേര്, ജനനതീയതി തെളിവ്, മറ്റ് തിരിച്ചറിയൽ രേഖകൾ എന്നിവ ഉപയോഗിച്ച് പാൻ കാർഡിന് അപേക്ഷിക്കാൻ സാധിക്കുമായിരുന്നു. എന്നാൽ 2025 ജൂലൈ 1 മുതൽ ഈ രീതിക്ക് മാറ്റം വരും. പുതിയ പാൻ കാർഡിനായി അപേക്ഷിക്കുന്നവർക്കെല്ലാം ആധാർ കാർഡ് ഇനി നിർബന്ധമാണ്.
അപേക്ഷാ നടപടികളുടെ ഭാഗമായി ആധാർ അടിസ്ഥാനമാക്കിയുള്ള വെരിഫിക്കേഷൻ നിർബന്ധമാക്കുകയാണ്. ഇത് നികുതി ഫയൽ ചെയ്യുന്നതിൽ കൂടുതൽ ഉത്തരവാദിത്വവും കൃത്യതയും ഉറപ്പാക്കും. ഇൻകം ടാക്സ് പോർട്ടലിൽ ജൂലൈ 1 മുതൽ പുതിയ അപേക്ഷാ നടപടികൾ നിലവിൽ വരും. പുതിയ പാൻ കാർഡ് അപേക്ഷകർക്ക് മാത്രമല്ല, നിലവിലുള്ള പാൻ കാർഡ് ഉടമകൾക്കും ആധാർ നിർബന്ധമാക്കിയിരിക്കുന്നു. 2025 ഡിസംബർ 31 വരെയാണ് നിലവിലുള്ള 1000 രൂപ പിഴയോടുകൂടി ആധാറുമായി ബന്ധിപ്പിക്കാനുള്ള അവസാന തീയതി. ഈ സമയപരിധിക്കുള്ളിൽ ആധാറുമായി ബന്ധിപ്പിക്കാത്ത പാൻ കാർഡുകൾ അടുത്ത വർഷം മുതൽ പ്രവർത്തനരഹിതമാകും. ഒന്നിലധികം പാൻ കാർഡുകൾ ഉപയോഗിച്ച് നികുതി വെട്ടിപ്പ് നടത്തുന്നവരെയും മറ്റുള്ളവരുടെ പാൻ കാർഡുകൾ ഉപയോഗിച്ച് തട്ടിപ്പ് നടത്തുന്നവരെയും കണ്ടെത്തിയതിനെ തുടർന്നാണ് ആദായ നികുതി വകുപ്പ് ഈ നിർബന്ധിത ആധാർ ലിങ്കിംഗ് നടപ്പിലാക്കി തുടങ്ങിയത്. 2024 മാർച്ച് വരെയുള്ള കണക്ക് അനുസരിച്ച് ഇന്ത്യയിൽ 740 ദശലക്ഷം പാൻ കാർഡ് ഉടമകൾ ഉണ്ട് എങ്കിലും 605 ദശലക്ഷം പേർ മാത്രമാണ് ആധാറുമായി ലിങ്ക് ചെയ്തിട്ടുള്ളത്. ഇത് ഈ വിഷയത്തിന്റെ പ്രാധാന്യം വ്യക്തമാക്കുന്നു.
കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് കാണാം. ദൂരേക്ക്.